അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ ഹാജിമാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഹാജിമാർ മക്കയിലേക്ക് വന്നത് മുതൽ അവർ തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ അപ്ഡേഷനുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഗവൺമെന്റ് കീഴിൽ വന്നിട്ടുണ്ടായിരുന്ന മലയാളികളുടെ ആദ്യത്തെ ഗ്രൂപ്പ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഇന്നലെ എത്തി. ഇന്നത്തെ ദിവസവും 160ഓളം ഹാജിമാർ കരിപ്പൂർ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ വന്നിട്ടുള്ള ഹാജിമാരുടെ ആ ഒരു കാഴ്ചകൾ, അവരുടെ സന്തോഷ പ്രകടനങ്ങൾ, ഹജ്ജിന് ശേഷം വന്ന് അവരെ കുടുംബങ്ങളൊക്കെ കാണുന്ന ആ ഒരു കാഴ്ചയിലേക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്നും നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്താണെന്നറിയോ? മക്കയുടെ പുണ്യഭൂമിയിലേക്ക് ഏറെ നാളത്തെ ആഗ്രഹത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും വന്നെത്തിയ മലയാളി ഹാജിമാരാണ്. ഇഹ്റാമിലായിരുന്നു അവർ വന്നത്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകളുടെ പ്രവർത്തകരുണ്ടായിരുന്നു. അവരവരുടെ റൂമുകളിലേക്ക് സുരക്ഷിതമാക്കി മാറ്റിയതിനു ശേഷം 2 മണിക്കൂറിന് ശേഷം അവർ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ആദ്യത്തെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഈ ഹാജിമാരൊക്കെ Masjid ഉൽ ഹറമിലേക്ക് പോകുന്നത്. പലതവണയായിട്ട് ഹാജിമാരൊക്കെ Masjid ഉൽ ഹറമിൽ പോയി ഉംറ നിർവഹിക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിനൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അവരവരുടെ ആഗ്രഹം പൂർത്തീകരിച്ച് അവർ ഹജ്ജിന് വേണ്ടിയിട്ട് തയ്യാറായി. ദുൽഹജ്ജ് 8 മുതൽ ദുൽഹജ്ജ് 13 വരെ നീണ്ടുനിന്ന 5 ദിവസത്തെ ആ ഒരു ഹജ്ജിന്റെ കർമ്മങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ച ഹാജിമാരൊക്കെ ഈ കടുത്ത ചൂടിൽ ഹാജിമാരൊക്കെ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് തിരിച്ചവരുടെ റൂമുകളിലേക്ക് എത്തിച്ചു. നമുക്കറിയാം, വിഷമത്തോടെ നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. 15ഓളം മലയാളി ഹാജിമാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, മരണപ്പെട്ടു. അപ്പോൾ എന്തായാലും ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് അവർ റൂമുകളിലേക്ക് തിരിച്ചെത്തി മക്കയിൽ കുറച്ച് ദിവസം തങ്ങിയതിനു ശേഷം മദീനയിലേക്ക് യാത്ര തിരിച്ചു. മദീനയിൽ 8 ദിവസത്തെ സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം അവർ മദീന എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മലയാളി ഹജ്ജ് ഗ്രൂപ്പാണ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടും മദീനയിലെ എയർപോർട്ടിലേക്ക് ബസ് മാർഗം പോകുന്നത്. തിരിച്ചവർ കരിപ്പൂർ എയർപോർട്ടിൽ എത്തി അവരുടെ കുടുംബാംഗങ്ങളെ കാണുന്ന ആ ഒരു കാഴ്ചകളും അവർക്ക് ലഭിക്കുന്ന സ്വീകരണങ്ങളുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
കണ്ണൂരിലേക്കും അതുപോലെ തന്നെ കൊച്ചിയിലേക്കും വരുന്ന ആദ്യത്തെ ഗ്രൂപ്പ് വരുന്ന ദിവസം എന്ന് പറയുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. ജൂലൈ 22-ാം തീയതിയോടുകൂടി എല്ലാ ഹാജിമാരും മദീനയിൽ നിന്ന് പോരും. പല ന്യൂസുകളിലും കേട്ടു, പ്രൈവറ്റിൽ വന്നിട്ടുള്ള പലർക്കും അവരുടെ ലഗേജുകളും അതുപോലെ തന്നെ സംസം ഒക്കെ ഒരുപാട് ഡിലേ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റിന്റെ കീഴിൽ വന്നിട്ടുള്ള ഹാജിമാർക്ക് അങ്ങനത്തെ റിപ്പോർട്ടുകളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇത്തവണ ഹജ്ജിന് വരാൻ കഴിയാത്തവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അടുത്ത തവണത്തെ ഹജ്ജിനെങ്കിലും അവസരം ലഭിക്കട്ടെ, നല്ല രീതിയിൽ ഹജ്ജൊക്കെ നിർവഹിക്കാൻ കഴിയട്ടെ. ഇത്തവണ ഹജ്ജ് ചെയ്തവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ അൽഹംദുലില്ലാ അവർക്ക് നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ഹജ്ജ് പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർന്നും ഇതുപോലത്തെ ഇൻഫർമേഷനുള്ള വീഡിയോസൊക്കെ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയങ്ങളിൽ ഇവിടുത്തെ അപ്ഡേഷനുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. ഈ ഒരു വർഷം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പലർക്കും ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞതിൽ സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നല്ല വീഡിയോ മറ്റു അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.